ഡോക്ടർ സാറേ, ലേഡി ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു കേൾക്കണേ ആദ്യം തന്നെ. ഡോക്ടർ സാറേ, ലേഡി ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു കേൾക്കണേ ആദ്യം തന്നെ. കയ്യിലെ കുഴലും നെഞ്ചിൽ വെച്ചൻ രോഗമൊന്നു നോക്കണേ ഫീസില്ലാതെ. സീരിയസ് ആണ് കാര്യം, സീരിയസ് ആണ്, നേരം പോയാൽ പിന്നെ ആപത്താണ്.
Don't touch me.
Doctor സാറേ, പൊന്നു ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു കേൾക്കണേ ആദ്യം തന്നെ. കയ്യിലെ കുഴലും നെഞ്ചിൽ വെച്ചൻ രോഗമൊന്നു നോക്കണേ ഫീസില്ലാതെ. സീരിയസ് ആണ് കാര്യം, സീരിയസ് ആണ്, നേരം പോയാൽ പിന്നെ ആപത്താണ്. ആണിനേക്കാൾ പെണ്ണിനേറെ കോപം എന്തടി ഡോക്ടർ സാറേ? ആണിനേക്കാൾ പെണ്ണിനേറെ കോപം എന്തടി ഡോക്ടർ സാറേ? അത് രക്തത്തിൻ്റേതോ, അത് പിത്തത്തിൻ്റേതോ, അത് വാദത്തിൻ്റേതോ. അത് രക്തത്തിൻ്റേതോ, അത് പിത്തത്തിൻ്റേതോ, അത് വാദത്തിൻ്റേതോ, പിടിവാദത്തിൻ്റേതോ.
ഒന്ന് ചുമ്മാതിരിക്കും മനുഷ്യ.
ഡോക്ടർ സാറേ, ലേഡി ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു കേൾക്കണേ ആദ്യം തന്നെ. കയ്യിലെ കുഴലും നെഞ്ചിൽ വെച്ചൻ രോഗമൊന്നു നോക്കണേ ഫീസില്ലാതെ. സീരിയസ് ആണ് കാര്യം, സീരിയസ് ആണ്, നേരം പോയാൽ പിന്നെ ആപത്താണ്.
കോപം മാറാൻ സ്മേരം പൂക്കാൻ ഔഷധമെന്തടി ഡോക്ടർ ലേഡി? കോപം മാറാൻ സ്മേരം പൂക്കാൻ ഔഷധമെന്തടി ഡോക്ടർ ലേഡി? അത് വാക്കിൽ തീരുമോ, ഒരു നോക്കിൽ തീരുമോ, അത് തൊട്ടാൽ തീരുമോ? അത് വാക്കിൽ തീരുമോ, ഒരു നോക്കിൽ തീരുമോ, അത് തൊട്ടാൽ തീരുമോ, അല്ലതാനേ മാറുമോ?
ആലോചിക്കട്ടെ, മാറുമോ നോക്കാം.
ഡോക്ടർ സാറേ, ലേഡി ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു കേൾക്കണേ ആദ്യം തന്നെ. കയ്യിലെ കുഴലും നെഞ്ചിൽ വെച്ചൻ രോഗമൊന്നു നോക്കണേ ഫീസില്ലാതെ. സീരിയസ് ആണ് കാര്യം, സീരിയസ് ആണ്, നേരം പോയാൽ പിന്നെ ആപത്താണ്. ലാ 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 ലാ.
മോളെ ഡാഡിക്കിരം വന്നേ, ഡാഡിക്കിരം വന്നേ.
അയ്യേ, എന്താ മമ്മി ഇത്? ആഹാ, ഇപ്പൊ ഞാൻ പുറത്തായി. മമ്മിക്ക് നാണല്ലോ വഴക്കിട്ടിരുന്നിട്ട് ഡാഡിയെ കെട്ടിപ്പിടിക്കാൻ.
എന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞു മോളെ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആ പോട്ടെ.
ഓ, അവളുടെ ഒരു ഡാൻസും കൂത്തും.
മമ്മിക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഡാഡിയുടെ കൂടെ കിടക്കാൻ വരുന്നത്? ഞാൻ എന്റെ ഡാഡിയുടെ കൂടെ കിടന്നുറങ്ങിക്കോളാം.
മോളുവാ, നിന്റെ മമ്മിയെ എത്ര പറഞ്ഞാലും കേൾക്കൂല. നാണമില്ലാതെ ഡാഡിയുടെ കൂടെ ഒന്ന് എപ്പോഴും കിടക്കും. ഒന്ന് എഴുന്നേറ്റ് പോടി ശവമേ. ചതിക്കല്ലേ മോളെ.
എന്താ ഡാഡി?
ഒന്നുമില്ല മോളെ, മോളുറങ്ങിക്കോ. ഉറങ്ങിക്കോട്ടാ. ആ ഉറങ്ങിക്കോ.
You see this? This growth may develop into ulcer. Yeah, but this is not so serious. നമുക്ക് നോക്കാം. അല്ല, ഇതാര് വക്കീൽ സാറോ? നീ ഇവിടെ തന്നെ ഉണ്ടോടി?
നിനക്കിടയ്ക്കൊന്ന് ഫോൺ ചെയ്യാൻ പോലും സമയമില്ലല്ലോ.
ആര് പറഞ്ഞു ഞാൻ ഫോൺ ചെയ്തില്ലെന്ന്? നീ അങ്കിളിനോട് ചോദിച്ചു നോക്ക്. By the by, she's doctor Rachel.
Hello, I am Rajani.
അറിയാം, നിങ്ങളുടെ പഴയ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ഇന്ദു എപ്പോഴും എന്നോട് പറയാറുണ്ട്. പിന്നെന്താ പതിവില്ലാതെ?
ഞാനിന്ന് ബാംഗ്ലൂർ വരെ പോകുന്നു, ഡാഡിയുടെ അടുത്തേക്ക്. എയർപോർട്ടിൽ പോകുന്ന വഴിക്ക് നിന്നെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
എന്താ വിശേഷം?
ഡാഡിക്ക് വിളിക്കാൻ വല്ല വിശേഷം വേണോ? 365 ദിവസവും ഞാൻ ഡാഡിയുടെ കൂടെ ഇരുന്ന ഡാഡിക്ക് അത്രയ്ക്ക് വലിയ ഹാപ്പിയാ. അയ്യോ, സമയം ഒരുപാടായി, ഞാൻ വരട്ടെ.
Okay, wish you happy journey.
Thank you.
Doctor, ഈ പേഷ്യന്റിനെ ഒന്ന് അറ്റൻഡ് ചെയ്തേക്കൂ. ശരി ഡോക്ടർ.
വലിച്ചുപടി. ഹലോ, 42541 ഇതുവരെ കിട്ടിയില്ലല്ലോ. ആ, ഒന്ന് കണക്ട് ചെയ്യൂ.
ഹലോ.
ആ, 42541 അല്ലേ?
അതെ.
മിസ്റ്റർ രവി ഉണ്ടോ അവിടെ?
ഇല്ല. ആരാണ്?
ഞാൻ രവിയുടെ ഒരു ഫ്രണ്ടാണ്. ഡോക്ടറമ്മയല്ലേ?
അതെ. മനസ്സിലായില്ലല്ലോ.
എൻ്റെ പേര് ഗോപി. ഞാൻ രവിയുടെ പഴയൊരു കോളേജ് മേറ്റാണ്.
ഓ, എപ്പോ വന്നു?
എന്താ എന്നെ അറിയുമോ?
പിന്നെ
എങ്ങനെ?
രവിയേട്ടൻ പറഞ്ഞിട്ടുണ്ട് സ്നേഹിതന്റെ എല്ലാ കാര്യവും.
അതെയോ? അവനെ ഇപ്പൊ എവിടെ കിട്ടും?
സൈറ്റിൽ പോയിരിക്കുക.
ഉച്ചയ്ക്ക് ഉണ്ണാൻ വരില്ലേ അവൻ?
ആ, വരും.
അവൻ വരുമ്പോ പറയണം ഞാൻ ഹോട്ടൽ ഷാലിമാറിലുണ്ടെന്ന്. ഞാൻ ഇന്ന് തന്നെ ദുബായിക്ക് തിരിച്ചു പോവുകയാണ്. വൈകിട്ട് 6:30 മണിക്കാണ് ഫ്ലൈറ്റ്. അവൻ വന്നാ പറയണം അവനോടൊന്ന് ഇവിടം വരെ വരാൻ.
പറയാം.
മറക്കോ?
ഇല്ലില്ല.
എന്റെ റൂം നമ്പർ 401, ഹോട്ടൽ ഷാലിമാർ. വെക്കട്ടെ?
Okay, thank you.
പിടിപ്പിക്കട്ടെ കൊണ്ട.
കുറച്ചുകൂടി.
മതി മതി മതി.
പിന്നെ ആ ഗോപി വന്നിട്ടുണ്ട്, നിങ്ങളുടെ പഴയ ഫ്രണ്ട് തന്നെ.
ഏത് ഗോപി? എന്നിട്ട് നീ എന്താ എന്നോട് ഇതുവരെ പറയാഞ്ഞേ?
ഊണ് കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതി.
അവനിവിടെ വന്നിരുന്നു?
ഇല്ല, വിളിച്ചിരുന്നു.
പിന്നെ എവിടെ?
ഹോട്ടൽ ഷാലിമാറിൽ റൂം നമ്പർ 401.
ഞാൻ നോക്കിട്ടുണ്ട്. ആ, പിന്നെ ആരെങ്കിലും വിളിച്ചാലേ ഞാൻ ഹോട്ടൽ ഷാലിമാറിൽ 401 ഉണ്ടെന്ന് പറയണം.
ശരി. ഓ, ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോ എന്തൊരു വെപ്രാളം. നാരായണിയമ്മേ, ഇതാ വരുന്നേ. ഇതൊക്കെ എടുത്തു വെക്കൂ. ഓ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാണേ.
401 ഏതാ?
ആ കാണുന്ന അത് രവിയാണെന്ന് തോന്നുന്നു. നീ ആ ബാത്റൂമിൽ കയറി ഒളിച്ചിരുന്നു. ഞാൻ മുട്ടുമ്പോ തുറന്നാ മതി.
എടാ മാറി, എടാ പരമാറി, നീ ഇത്ര നാൾ എവിടെയായിരുന്നു?
എടാ എരപ്പേ, ഞാനിവിടെ വന്നപ്പോഴേ നിന്നെ വിളിച്ചതാ. അപ്പൊ നിന്റെ ഭാര്യ പറഞ്ഞു നീ മറ്റവിടെ ഓപ്പി പോയിരിക്കുക.
എന്നിട്ട്
എന്നിട്ട് നിന്റെ ഭാര്യയോട് വിവരങ്ങളെല്ലാം പറഞ്ഞു.
എടാ നീ അന്ന് എന്തും പറഞ്ഞാ പോയത്, എന്നിട്ട് നീ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് എഴുന്നള്ളുന്നത്?
എന്റെ അളിയ, എനിക്ക് വരാൻ പറ്റണ്ടേ? ഞാനിപ്പോ ഭയങ്കര ബിസിയല്ലേ.
ഓ, നിന്റെ മറ്റടുത്തൊരു ബിസി. ഒന്ന് പോടാ അവിടെ.
വാ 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 വാ, നമുക്ക് ആരംഭമായിട്ട് ഒരു സ്മോൾ തുടങ്ങിക്കളയാം.
വേണ്ട, ഞാനിതൊക്കെ നിർത്തി.
ഒന്ന് പോ അളിയാ അവിടുന്ന്.
അല്ലല്ലേ, ഞാൻ നിർത്തിയെന്ന്.
എന്തോ ഒന്നൂടെ പറ. ഇത് സ്കോച്ച് വിസ്കിയാ, നിന്റെ പഴയ വട്ടയല്ല.
ഇല്ലല്ലേ, കല്യാണത്തിന് ശേഷം ഞാൻ കംപ്ലീറ്റ് നിർത്തി.
ഓ, അപ്പൊ അടിമയാണല്ലേ?
അടിമയോ?
ഇതാണ് പെണ്ണ് കെട്ടിയാൽ കണ്ണ് കെട്ടി എന്ന് പറയുന്നത്. പിന്നെ ഭാര്യമാരുടെ അണ്ടർ കസ്റ്റഡിയിലായി. ഇവിടെ കുറെ കഞ്ഞി ഭർത്താക്കന്മാരിറങ്ങിയിട്ടുണ്ട്. പെണ്ണിനെ നോക്കൂല, മദ്യം തൊടൂല, പാലും മോരും വെള്ളവുമേ കഴിക്കൂ. എടാ നാറി, നീയൊക്കെ എന്നെ കണ്ട് പഠിക്കേ. ഞാൻ കല്യാണം കഴിച്ചെന്ന് കരുതി ഒന്നിനും ഒരു സെൽഫ് റെഗുലേഷനും ഇല്ല. എന്റെ ആക്ടിവിറ്റീസൊക്കെ അങ്ങനെ മുറ പോലെ നടക്കും. ഈ പെണ്ണിന്റെ വാക്കും കേട്ടോണ്ട് നീയൊക്കെ എന്തിനാടാ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടുണ്ട് നടക്കുന്നത്?
നിനക്കത് അറിയാൻ പാടില്ല. എന്റെ സകല ഫ്ലാഷ് ബാക്കും അറിഞ്ഞിരുന്നുകൊണ്ട് എന്നെ കല്യാണം കഴിച്ച അവളെ ഞാൻ പൂവിട്ട് പൂജിക്കണം.
ആ, നീ അങ്ങനെ വേറെ പലതും ഇട്ട് പൂജിക്കും. നിന്റെ കാര്യം പോക്കാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഒന്ന് നിർത്തടാ. പിന്നെ എന്തൊക്കെയുണ്ടല്ലേ വിശേഷം? പഴയ പാർട്ടീസിനെ കാണാറുണ്ടോ?
ആ, അത് പറഞ്ഞപ്പോഴാ നമ്മുടെ സുമതിയില്ലേ, കഥകളി സുമതി.
ഏത് സുമതി?
അവളിപ്പോ ആരാന്നാ നിന്റെ വിചാരം? അവളിപ്പോ എയർ ഹോസ്റ്റസാ. ഞാൻ ഇത്തവണ ഫ്ലൈറ്റിൽ വരുമ്പോ excuse me sir, vegetarian or non vegetarian തല ഉയർത്തി നോക്കുമ്പോ നമ്മുടെ പഴയ സുമതി ആ ശൃംഗാരവുമായി എന്റെ അടുത്ത് നിൽക്കുന്നു. ഞാൻ ആകെ ചമ്മിപ്പോയി. കൂടെ വൈഫ്, ഞാൻ എന്തു ചെയ്യാനാ?
എന്നിട്ട് നീ വൈഫിനോടെന്ന് പറഞ്ഞു?
എന്തു പറയാനാ, എന്റെ കൂടെ പഠിച്ചവളാണെന്ന് പറഞ്ഞു. ലവളാണെങ്കിൽ മാറി നിന്നൊരു റോങ് ലുക്കും, വൈഫാണെന്ന് പറഞ്ഞിട്ടും ലവക്കൊരു സംശയം. എടാ അറിയാ, നിനക്ക് ഓർമ്മയുണ്ടോ നമ്മളന്ന് ഹോസ്റ്റൽ മതിൽ ചാടിയത്? ആ വാച്ച്മാൻ കഴിവറുടെ മോൻ ഇവിടെ ഞാനും കാണും. വാ വാ.
ആരാത്?
ഞങ്ങളാ കമലാക്ഷിയും മീനാക്ഷിയും.
നിങ്ങൾ എവിടെ പോയിട്ട് വരുന്നു?
ആമീനയുടെ മുറിയിൽ.
ആ വേഗം പോ, രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന മേട്ടം കാണണ്ട.
ആ വേഗം നടക്കടി.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടേ മറന്നൊന്നും ചെയ്തു കൂടാ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടേ മറന്നൊന്നും ചെയ്തു കൂടാ.
സുമതി, സുമതി,
അയ്യോ, ആ കുരങ്ങ് വന്നല്ലോ.
സുമതി, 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 കതവ് തുറക്കാൻ. സുമതി, കതവ് തുറക്കാൻ. സുമതി, സുമതി, കതവ് തുറക്കാനാ പറഞ്ഞേ. സുമതി, കതവ് തുറക്കാൻ. സുമതി, സുമതി, ആരാടി ഇതിനകത്തുണ്ടായിരുന്നേ?
ആരുമില്ല മേട്ടൻ.
ആരുമില്ലേ?
അയ്യോ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓട് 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 ഓട്.
ഞങ്ങളല്ലേ.